തിരുനാൾ കമ്മിറ്റി രൂപീകരിച്ചു. വല്ലം സെന്റ് തെരേസാസ് ഫൊറോന ദേവാലയത്തിൽ 2025-ലെ വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുനാളിന് കമ്മിറ്റി രൂപീകരിച്ചു.
നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങുന്ന പെരുമ്പാവൂർ വല്ലം സെന്റ് തെരേസസ് ഫൊറോന ദേവാലയത്തിൽ 2025-ലെ വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുനാളിന് കമ്മിറ്റി രൂപീകരിച്ചു. ജനറൽ കൺവീനറായി ഇ ആന്റണി ഇടപ്പുളവൻ, ജോയിന്റ് കൺവീനർമാരായി കെ.ഒ. ജോണി കരോട്ടപ്പുറം, കെ.കെ. പാപ്പച്ചൻ കരോട്ടപ്പുറം എന്നിവരെ തെരഞ്ഞെടുത്തു. വികാരി ഫാദർ പോൾ മാടശ്ശേരി, സഹവികാരി ഫാദർ ജിഫിൻ മാവേലി എന്നിവരും പങ്കെടുത്തു. Pius Thomas publicity, C D. Joseph supplement, K O. Emmanuel Vidyarambham, N T. Baby illumination, C J. Davis പന്തൽ ആർച്ച്, ഇ.പി. ജെയിംസ് വെടിക്കെട്ട്, പി.ഡി. ലിജോ മേളം, ഇ.ഡി. ജോണി കുരിശ് കുട, ഇ.ഡി. ദിനോ അൾത്താര അലങ്കാരം, ഭക്ഷണം, എൻ.ടി. ജോൺസൺ ഓഹരി ചുടൽ, ഇ.പി. Benjamin liturgy, MT. Antony തിരുനാൾ ഒരുക്ക പ്രാർത്ഥന, ജോഷ്ബ ബേബി ആവിലാസ്പർശം, എ.പി. അവറാച്ചൻ ഓഫീസ് കമ്മിറ്റി എന്നിങ്ങനെയാണ് കമ്മിറ്റി രൂപീകരിച്ചത്. News desk, Perumbavoor.